കഥ oruswapnathinte madhuryam. ജോലിയൊക്കെ തീർത്ത് ഉച്ചഭക്ഷണവും കഴിച്ച് വിശ്രമിക്കാൻ കിടന്നതാണ് ഞാൻ. റേഡിയോയിൽ നിന്നും KS ചിത്രയുടെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിലെന്ന ഹൃദയഹാരിയായ ഗാനം ഒഴുകി വരുന്നു. ആ ഗാനം ആത്മാവിലേക്ക് തുളച്ചു കയറുന്നു. കൃഷ്ണ എന്ന വിളി പിന്നീട് ഒന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. എന്താണ് സംഭവിച്ചതെന്ന് ഒരു നിശ്ചയവുമില്ല. സ്വപ്നമാണോ അതോ മായയോ? ഒന്നും തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ സ്നേഹാനുഭൂതിയുടെ ആത്മനിർവൃതിയിൽ ലയിച്ചുപോയി. ഇന്ത്യയുടെ വാനമ്പാടി KS ചിത്രയെ കാണാനും തൊട്ടറിയാനും സാധിച്ചതിൻ്റെ നിർവൃതി. എൻ്റെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നത് ദേവീഭാവം നിറഞ്ഞു നിൽക്കുന്ന ചിത്രാമ്മയുടെ രൂപമാണ്. അവരുടെ കൂടെയായിരുന്നു ഞാൻ ഇതുവരെയും. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് പോയതായിരുന്നു ഞാൻ. അവിടെ എത്തുമ്പോൾ കേൾക്കുന്നത് അന്നപൂർണേശ്വരി ജഗജ്ജനനി എന്ന ഭക്തിഗാനമാണ്. സാക്ഷാൽ KS ചിത്ര പാടുന്നു. ആനന്ദലബ്ധിക്കിനി എന്തു വേണമെനിക്ക്? മൂകാംബികാ ദേവിയെക്കുറിച്ചുള്ള വേറെയും ഗാനങ്ങൾ. മനസ്സ് ആനന്ദത്തിൽ ആറാടി. സമനില തെറ്റിപ്പോവുമോ എന്ന് പോലും ഭയന്നു. എത്ര കാലമായി ഞാൻ ആഗ്രഹിക്കുന്നതാണ് ആ ദേവീഭാവത്തെ, മാതൃഭാവത്തെ ഒന്ന് നേരിൽ കാണാൻ. പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അവർ പറശ്ശിനിക്കടവിലും നീലിയാർക്കോട്ടത്തും വന്നതറിഞ്ഞ് ഇത്ര അടുത്തു വന്നിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് കരഞ്ഞിട്ടുണ്ട്. അവരുടെ 60-ാം പിറന്നാളിന് അത്ര ഭംഗിയിലൊന്നുമല്ലെങ്കിലും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് മൂറി വന്ന സ്നേഹാശംസകളായ 4 വരികൾ എഴുതി ബാഗിൽ സൂക്ഷിച്ചു വച്ചു. അവരെ മനസ്സിൽ നിരൂപിച്ച് ആ വരികൾ നിരന്തരം ഉരുവിട്ട് അവരുടെ മനസ്സിൽ എത്തിച്ചു എന്ന സംതൃപ്തി അനുഭവിച്ചു. അവർക്കും എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. ആ ആളെയാണ് ഞാനിന്ന് നേരിട്ടു കാണുന്നത്. എൻ്റെ കൂടെ തിരുവനന്തപുരത്തുള്ള സുഹൃത്ത് ലത ചേച്ചിയും ഉണ്ടായിരുന്നു. ഗാനമേള കഴിഞ്ഞയുടനെ ആവേശത്തോടെ പരിസരം മറന്ന് സ്റ്റേജിൻ്റെ പിന്നിലേക്കോടി. എൻ്റെ പരവേശം കണ്ട് ലത ചേച്ചിയും പിന്നാലെ വന്നു. പക്ഷേ സംഘാടകർ എന്നെ തടഞ്ഞു വെച്ചു. ഭാഗ്യത്തിന് ലത ചേച്ചിയെ അറിയുന്ന 1-2 പേർ സംഘാടക സമിതിയിലുണ്ടായിരുന്നു. ലത ചേച്ചി അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്.
മികച്ച പ്രവർത്തനങ്ങൾക്ക് അവാർഡുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് ചേച്ചിക്ക്. അവരുടെ അപേക്ഷ പ്രകാരം എനിക്ക് ചിത്രാമ്മയെ കാണാൻ അനുമതി കിട്ടി. മിണ്ടാൻ മറന്നുപോയി വണ്ടും കുയിലുമപ്പോൾ എന്ന കവിവാക്യം ഓർമ്മിപ്പിക്ക വിധത്തിലായിരുന്നു എൻ്റെ അവസ്ഥ. സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞുപോയി. കൺകുളിർക്കെ കണ്ടു. ആ കയ്യിൽ ഒന്ന് പതുക്കെ സ്പർശിച്ചു. പരസ്പരം സ്നേഹം കൈമാറി. അവരുടെ എളിമ നിറഞ്ഞ ഭാഷണം ആരെയും കോരിത്തിരിപ്പിക്കുന്നതാണ്. ഞാൻ ചാരിതാർത്ഥ്യത്തോടെ വിടവാങ്ങിയത് വീടിനടുത്തുള്ള പള്ളിയിലെ ബാങ്കുവിളി കേട്ടാണ്. ദൈവമേ, ഇതൊക്കെ സ്വപ്നമായിരുന്നോ? സ്നേഹത്തിൻ്റെ ലഹരിയിൽ നിന്ന് മോചിതയാവാൻ കുറച്ചു സമയം കൂടി കിടക്കേണ്ടി വന്നു. അയ്യോ, കുഞ്ഞുമക്കൾ സ്കൂളിൽ നിന്നും വരാറായി. അവർക്കെന്തെങ്കിലും കൊടുക്കേണ്ടേ? ഞാൻ അടുക്കളയിലേക്കോടി. കഥ എഴുതിയത് കണ്ണൂരിൽ നിന്നും ശ്രീമതി രേണുക.